AFC ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ മത്സരത്തിനായി ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും അൽ നസർ ടീമും ഖത്തറിലെത്തി. നാളെ വൈകിട്ട് 7 മണിക്കാണ് അൽ ഗറാഫയുമായുള്ള മത്സരം.
സൗദി പ്രോ ലീഗിൽ അൽ ഖാദിസിയയോട് തോറ്റതിന്റെ ക്ഷീണവുമായാണ് റൊണാൾഡോയും സംഘവും ഖത്തറിൽ പന്തു തട്ടാനിറങ്ങുന്നത്. മത്സരത്തിൽ റൊണാൾഡോ ലീഡ് സമ്മാനിച്ചിട്ടും ടീം 2-1-ന് തോറ്റിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ 4-ൽ 3 ജയവും ഒരു സമനിലയുമായി മികച്ച പ്രകടനമാണ് അൽ നസർ നടത്തുന്നത്. ശക്തമായ പോരാട്ടം നടക്കുന്ന ഗ്രൂപ്പിൽ നിന്നും നോക്കൌട്ട് കടക്കണമെങ്കിൽ ഓരോ മത്സരവും നിർണായകമാണ്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, സാദിയോ മാനെ തുടങ്ങി സൂപ്പർ താരങ്ങളെയെല്ലാം അൽ നാസർ ഗറാഫയ്ക്കെതിരെ അണിനിരത്തുമെന്നുറപ്പ്. അൽബെയ്ത്ത് സ്റ്റേഡിയത്തിലാണ് മത്സരം. ഖത്തർ സ്റ്റാർസ് ലീഗിൽ അൽ വക്രയെ 3-1-ന് തോൽപ്പിച്ചാണ് ഗറാഫ മത്സരത്തിനിറങ്ങുന്നത്. Media one, Doha.